അപ്പൊ കുട്ടിയുടെ സ്വാതന്ത്ര്യം വേണം. കുട്ടിക്ക് മാത്രമല്ല സന്തോഷം, അധ്യാപകർക്കും സന്തോഷം, അധ്യാപകർക്കും സന്തോഷമുണ്ട്. ആ സന്തോഷം അളക്കാൻ പഴയ അധ്യാപകരുടെ സന്തോഷത്തിന്റെ അളവ് പോലെ എടുത്താൽ പോരാ. എന്താ പഴയ അധ്യാപകരുടെ സന്തോഷം? എനിക്ക് എന്റെ ക്ലാസ്സിൽ എന്റെ കുട്ടികൾക്ക് എന്തെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റി എന്നതിലുള്ള പറയൂ സായുജ്യമാണ്. പറയപ്പ എന്റെ സന്തോഷം അല്ലെ? എനിക്ക് പറയൂ എന്റെ കുട്ടികൾക്ക് പറയൂ ഞാൻ ആർജിച്ച അറിവുകൾ പറയൂ പകർന്നു കൊടുക്കാൻ പറ്റി. ഇതൊരു സുഖം. അതല്ല ഇന്നത്തെ അധ്യാപകൻ. മനസ്സിലായില്ല? അതല്ല ഇന്നത്തെ അധ്യാപകൻ. ഇന്നത്തെ അധ്യാപകന്റെ സന്തോഷം, ഇന്നത്തെ അധ്യാപകന്റെ സന്തോഷം കുട്ടിയുടെ വിവരത്തിൽ നിന്നും അറിവിലേക്കുള്ള ഉണർവിന് ആ പ്രക്രിയയിൽ ഞാൻ എങ്ങനെ പങ്കാളിയായി എന്ന തിരിച്ചറിവാണ് സന്തോഷം ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ല? കേട്ടില്ല? മനസ്സിലാവുണ്ടോ? അങ്ങനെയാണ് പണ്ട് ഒന്ന് പറയൂ. അല്ല. ഓ ഒന്ന് ഓ നന്നായിട്ടൊന്ന് പഠിപ്പിക്കാൻ പറ്റി പറയൂ. എന്താണ് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് പറയൂ. പഠിപ്പിക്കാൻ പറ്റി എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. ഗ്രൂപ്പ് തിയറി എന്നൊക്കെ പറഞ്ഞത് ആർക്കും മനസ്സിലാവില്ല എത്ര പറഞ്ഞാലും. എന്നാലും അത് പഠിപ്പിക്കാൻ പറ്റി, പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവിടെ ഇരിക്കുന്നവർ ഇതിലപ്പുറം ഇതിനെക്കുറിച്ച് ധ്യാനവും അറിവുള്ളവരാണ് ഇന്ന്. അന്ന് ചിലപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ അറിവിന്റെ ലോകം അവിടെയാണ്, ആധുനിക ലോകത്താണ് നിൽക്കുന്നത്. ആധുനിക ലോകത്ത് നിൽക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒന്നും കുട്ടി കേൾക്കുന്നില്ല. കുട്ടിയുടെ കുഴപ്പമില്ല. ഹലോ, നമ്മുടെ കുഴപ്പമാണ്. എന്തേ? കുട്ടിക്ക് അറിയുന്ന കാര്യങ്ങളാണ് പറയൂ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നത്. വിഷയം കുട്ടിക്കതറിയാം. ഞാൻ കുറെ പേരോട് ചോദിച്ചു, സത്യസന്ധമായിട്ട് ചോദിച്ചു, ആരും കേൾക്കണില്ല ഞാൻ പറയണത്. ആ മൂന്നാല് ആൾക്കാരെ ചെറുപ്പക്കാരെ വിളിച്ച് ചോദിച്ചു, എന്ത് കേൾക്കാത്തത്? അപ്പൊ അവരോട് മടിക്കണ്ട, എനിക്ക് പഠിക്കാൻ വേണ്ടിയാ, അതാണല്ലോ പങ്കാളിത്ത പഠനം എന്ന് പറഞ്ഞത്, എനിക്ക് പഠിക്കാൻ വേണ്ടിയാ, പറയൂ എന്താണ്? വളരെ സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞു, ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് ഞങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിവര് കേട്ടില്ല എന്നുള്ള ഗുണമുണ്ട്. കേൾക്കണ്ടോ? ഇതൊക്കെ യൂട്യൂബിൽ നിങ്ങൾ ഞങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. ഇതാണ് കുട്ടി.
ആധുനിക കുട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാതെ അവിടെ സന്തോഷം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അധ്യാപകന്റെ സന്തോഷം എന്ന് പറയുന്നത്, നോക്കൂ, അധ്യാപകന്റെ സന്തോഷം എന്ന് പറയുന്നത് കുട്ടിയുടെ വിജ്ഞാന തൃഷ്ണയെ ഉണർത്തുന്നതിൽ പങ്കാളിയായതുകൊണ്ടുള്ള സന്തോഷം. കേട്ടില്ല? കേൾക്കൂ. കുട്ടിയുടെ വിജ്ഞാന തൃഷ്ണയെ ഉണർത്തുന്നതിൽ, വിവരം അറിവായി മാറുന്ന പ്രക്രിയയിൽ പങ്കാളിയായതിന്റെ സന്തോഷമാണ് അധ്യാപകന്റെ സന്തോഷം. പണ്ട് പകർന്നു കൊടുത്തതിന്റെ ബൾക്ക് അനുസരിച്ചാണ് നമുക്ക് സന്തോഷം. പകർന്നു കൊടുത്ത സന്തോഷമല്ല ഇന്ന്. ജ്ഞാനോത്പാദനത്തിൽ പങ്കാളിയായതിന്റെ സന്തോഷമാണ് ഇന്നത്തെ അധ്യാപകന്റെ സന്തോഷം. സന്തോഷം ഓരോ തലത്തിലും ഡിഫൈൻ ചെയ്യണം. അപ്പോഴേ ആധുനിക വിദ്യാഭ്യാസത്തെ നമ്മൾ ഈ സമൂഹത്തിലെ വിദ്യാഭ്യാസത്തെ പൂർണ്ണമായിട്ട് മാറ്റണം. അതിനുള്ള അന്വേഷണങ്ങളാണ് സെർച്ചിൽ നടക്കേണ്ടത്. മൂന്ന്, അവർക്ക് മാത്രമല്ല സന്തോഷം, അച്ഛനമ്മമാർക്കും എന്താണ് സന്തോഷം. എവിടെയാണ്?
രക്ഷിതാക്കളുടെ
മാതാപിതാക്കൾക്കും ഈ സന്തോഷമുണ്ടാവും. PTA അവിടെ എന്താ സംസാരിക്കേണ്ടത്? പണ്ടത്തെ രീതിയിൽ PTയോട് സംസാരിക്കുന്ന പോലെയല്ല ഇന്നത്തെ PTA നമ്മൾ അഡ്രസ് ചെയ്യുന്നത്. പണ്ട് നോക്കൂ, ഞങ്ങൾ ആരാണ്? അച്ഛനും അമ്മയും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ മകനോ മകളോ വളർന്നു എന്നതിൽ സന്തോഷം. കേട്ടില്ലേ? ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മകനോ മകളോ വളർന്നു എന്നതിൽ സന്തോഷം. ഇന്നതല്ല, ഇന്നതല്ല. എന്താണ്? കുട്ടിയുടെ നൈസർഗികമായിട്ടുള്ള ഭാവങ്ങളെ ആസ്പദമാക്കി ആ കുട്ടിയുടെ ജ്ഞാനതലം എത്ര കണ്ട് വളർന്നുവോ അത് തിരിച്ചറിഞ്ഞ് ആ ജ്ഞാനോത്പാദന പ്രക്രിയയിൽ പങ്കാളിയായതിനുള്ള സന്തോഷമാണ് അച്ഛനമ്മയ്ക്കുണ്ടാവുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടാ എത്തിക്കാൻ, പക്ഷെ അവിടേക്ക് പോകണം. ഫിലോസോഫി അതല്ലെങ്കിൽ ആധുനിക വിദ്യാഭ്യാസത്തിൽ ഒരു തരം ക്ലാഷ് ഉണ്ടാവും. ഈ മറ്റേ തലമുറകൾ തമ്മിലുള്ള വിടവ് എന്ന് പറയുന്നത് എന്താണ് ഈ മാറ്റം നടക്കുന്ന അറിയാതെ ചെയ്തുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അച്ഛനമ്മയുടെയും സന്തോഷം എന്ന് പറയുന്നത് അവർ ആഗ്രഹിക്കുന്ന പോലെ മോനെ വളർത്തി വളർത്തി എന്നാണ് പറഞ്ഞ ഡോക്ടർ നേരത്തെ പറഞ്ഞു, ഡോക്ടറായോ ഓപ്പറേറ്റ് ചെയ്തോ, പക്ഷേ അതിന്റെ ഉള്ളിനുള്ളിൽ ഒന്ന് പാട്ട് പാടണം എന്നുള്ളതായിരുന്നു, അത് കഴിഞ്ഞില്ലേ.
അത് അച്ഛനമ്മയ്ക്കും വേണ്ടിയുള്ള വളർച്ചയാണ്, സ്വയമുള്ള എന്താണ് ആ താല്പര്യങ്ങളുടെ വളർച്ചയല്ല. ആധുനിക വിദ്യാഭ്യാസം പറയുന്നത് കുട്ടിയുടെ നൈസർഗികമായ ഭാവങ്ങളെ പൂർണ്ണമായിട്ടും വികസിപ്പിക്കണം. ആ വികാസത്തിൽ പങ്കാളിയാവലാണ് അച്ഛനമ്മമാരുടെയും അധ്യാപകന്റെയും കടമ. അങ്ങനെ പങ്കാളിയായാൽ അതിനുള്ള സന്തോഷം, ആഹ്ലാദിക്കുക. ഒരു കുട്ടിയുടെ നൈസർഗികമായിട്ടുള്ള ഭാവങ്ങൾ വിടർന്നു വരുന്നത് കാണുമ്പോഴാണ് ആസ്വാദനം ഉണ്ടാകുന്നത്, സന്തോഷം ഉണ്ടാവേണ്ടത്, ആഹ്ലാദമുണ്ടാകേണ്ടത്. അപ്പൊ സന്തോഷത്തിന്റെ തലങ്ങളെല്ലാം പൊളിച്ചു മാറ്റി എഴുതണം. എല്ലാം പൊളിക്കലാണ് നമ്മുടെ പണി. സാമ്പ്രദായികതയെ പൂർണ്ണമായിട്ടും തകർക്കലാണ് ആധുനികത. അതുകൊണ്ട് ആ ഭാഷ, ആ വാക്ക് ഇനി സമൂഹത്തിന് സന്തോഷമുണ്ട്. അപ്പൊ കുട്ടിക്ക് സന്തോഷമുണ്ട്, അധ്യാപകന് സന്തോഷമുണ്ട്, മാതാപിതാക്കൾക്ക് സന്തോഷമുണ്ട്, പോരാ സമൂഹത്തിന് സന്തോഷമുണ്ട്. എവിടെ സമൂഹത്തിന് സന്തോഷമുണ്ട്? കേരളത്തിലെ പോലെ ജനകീയ വിദ്യാഭ്യാസമുള്ളിടത്ത് ജനങ്ങൾക്ക് സന്തോഷമുണ്ട്. അതാണ് കാരണം. ജനങ്ങളാണ് എന്താണ് വിദ്യാഭ്യാസത്തെ നയിക്കുന്നത്, ജനങ്ങളാണ് വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുന്നത്. ആ പിന്തുണ നൽകുമ്പോൾ പറയൂ, ഒരു കുട്ടിയുടെ ആശയതലം ഈ സമൂഹത്തെ മുഴുവൻ മനസ്സിലാക്കുന്ന മതനിരപേക്ഷമായ ഒരു ചിന്തയുള്ള, സമത്വ ബോധമുള്ള, പാരിസ്ഥിതിക ചിന്തയുള്ള, പാരിസ്ഥിതിക ബോധമുള്ള, ശാസ്ത്രബോധമുള്ള ഒരു തലമുറ വളർന്നു വരുമ്പോൾ ആ സമൂഹം, പറയൂ, സമൂഹം മനസ്സ് തുറന്ന് ആഹ്ലാദിക്കുക. എവിടെ നിൽക്കുന്നു നോക്കൂ, എവിടെ നിൽക്കുന്നു വിദ്യാഭ്യാസത്തിന്റെ മറ്റേ എന്താണ് മറ്റേ ഇഫക്റ്റ് എന്ന് നോക്കൂ. അതുകൊണ്ട് സമൂഹത്തിന്റെ ആഹ്ലാദം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അധ്യാപകൻ കുട്ടിയുടെ ജ്ഞാനവളർച്ചയുടെ പ്രക്രിയയിൽ പങ്കാളിയായതുപോലെ, മാതാപിതാക്കൾ പങ്കാളിയായതുപോലെ ഒരു സമൂഹത്തിന്റെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ പറയൂ ഈ സമൂഹവും പങ്കാളിയാവുന്നുണ്ട്. ആ പങ്കാളിത്തത്തിലാണ് ആ സമൂഹത്തിന്റെ സന്തോഷം. ആ പങ്കാളിത്തം എന്തിനു വേണ്ടിയാവണം? ആ സമൂഹത്തിന് പറയൂ എന്താണ് നാളെ ആ സമൂഹത്തെ പോലെയെങ്കിലും വളർന്നു നിൽക്കാൻ മതനിരപേക്ഷവും സമത്വബോധവും പാരിസ്ഥിതികവും ശാസ്ത്രബോധവുമുള്ള ഒരു തലമുറ വളർന്നു വരണം. ആ തലമുറ വളർന്നു വരുമ്പോഴുണ്ടാവുന്ന സന്തോഷമാണ് പറയൂ ഒരു സമൂഹത്തിന്റെ സന്തോഷം. അപ്പൊ ഗുണവിദ്യാലയം എന്ന് പറയുന്നത് ഗുണമേന്മയുള്ള വിദ്യാലയവും സന്തോഷ വിദ്യാലയം എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് ചെയ്ത് സമൂഹം വരെ എത്തുകയാണ്. അപ്പോഴേ അത് പൂർണ്ണമുള്ളൂ. അവരെല്ലാം നമ്മൾ കൃത്യമായി ഉയർത്തിക്കാട്ടേണ്ടത് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സങ്കേതങ്ങളാണ്. ഈ സങ്കേതങ്ങളെല്ലാം സമൂഹത്തിൽ എത്തിക്കാനാണ് കേരളം ഹൈടെക് വിദ്യാലയങ്ങളൊക്കെ ആയിട്ട് മാറിയത്. ആധുനിക സങ്കേതങ്ങൾ, ടെക്നോ പെഡഗോജി എന്ന് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ ഹക്കീം മാഷ് ആ വാക്കൊക്കെ ആദ്യം പ്രയോഗിച്ചത്.